assalamualaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഇസ്ലാമിൽ salam പറയുന്നതിന് സമുന്നതമായ സ്ഥാനമാണ്, പുണ്യമാണ്, മഹത്വമാണ് ഉള്ളത്. ഒരാൾ salam പറഞ്ഞാൽ ആ salam മടക്കൽ മറ്റുള്ളവർക്ക് ബാധ്യതയാണ്. എന്താണ് salam എന്ന് നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായിട്ട് നോർമലി നാം salam എന്ന് പറയാറുണ്ട്. എന്താണ് നാം പറയുന്നതായ salam? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പ്രവാചക വചനത്തിൽ ആദരവായ മുത്തുനബി അരുളുന്നുണ്ട്, ഇന്ന സലാമ, തീർച്ചയായിട്ടും അസ്സലാം എന്നുള്ളത് ഇസ്മുൻ മിൻ അസ്മാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ നിന്നുമുള്ളതായ ഒരു നാമമാണ് അസ്സലാം എന്നുള്ളത്. വളഅല്ലാഹു ഫിൽ അർളി, അതിനെ അള്ളാഹു തആല ഭൂമിയിൽ നിശ്ചയിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഫഅഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കുക. നാം പറയുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ നിന്നുമുള്ളതായ ഒരു നാമം, ആ നാമത്തിനെ അള്ളാഹു തആല ഈ ഭൂമിയിൽ നിശ്ചയിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് അതിനെ നാം എന്ത് ചെയ്യുക? വ്യാപിപ്പിക്കുക. salam പറയുന്നതിലൂടെ കിട്ടുന്ന നേട്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നാം അമാന്തിച്ച് നിൽക്കത്തില്ല. നാം salam പറയുന്ന കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള കരുതൽ കാണിക്കും. അത്ര വലിയ മഹത്വമാണ് അതിനുള്ളത്. സലാമിൻ്റെ രൂപം എങ്ങനെയാണ്? മൂന്ന് രൂപത്തിൽ salam പറയാം. നാം അറിഞ്ഞു വെച്ചിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു അറിവാണിത്. assalamualaikum, അതൊരു ഒന്നാമത്തെ രൂപം, നോർമലി സാധാരണ നാം പറയാറുള്ളത്. എങ്കിൽ പഠിച്ചോ, assalamualaikum വറഹ്മത്തുള്ളാ. വറഹ്മത്തുള്ളാ എന്നതിനെ കൂട്ടി പറയൽ assalamualaikum എന്ന് പറഞ്ഞതിനേക്കാളും പ്രതിഫലമുള്ളതാണ്. ഇനി പൂർണ്ണമായിട്ടുള്ള രൂപം എങ്ങനെയാണ്? assalamualaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. assalamualaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രൂപം. ബഹുമാനപ്പെട്ട ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രവാചക വചനത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നു ഒരാൾ salam പറഞ്ഞു, assalamualaikum എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ salam അടക്കി. അദ്ദേഹം പറഞ്ഞ സലാമിന് മറുപടി കൊടുത്തു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞത്, അദ്ദേഹത്തിന് 10 പുണ്യങ്ങൾ, assalamualaikum എന്ന് പറഞ്ഞ ആൾക്ക് 10 നന്മകൾ, 10 പുണ്യങ്ങൾ.
ശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മറ്റൊരാൾ കടന്നു വരികയാണ്. അദ്ദേഹം കടന്നു വന്നുകൊണ്ട് assalamualaikum വറഹ്മത്തുള്ളാ. പ്രവാചകർ അദ്ദേഹത്തിന്റെ സലാമും മടക്കി ശേഷം പറഞ്ഞു 20 പുണ്യങ്ങളുണ്ട്. മറ്റൊരാൾ കടന്നു വന്നിട്ട് assalamualaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞതായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന്റെ സലാമിന് മറുപടി കൊടുക്കുകയും 30 പുണ്യങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധമായ ഇസ്ലാമിന്റെ മതചിഹ്നമാണ് salam എന്നുള്ളത്. നാം പരസ്പരം ദിനേന നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, പരിചയമുള്ളവരാകട്ടെ അല്ലാത്തവരാകട്ടെ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ സംഭാഷണം ആരംഭിക്കേണ്ടത് തന്നെ salam കൊണ്ടാണ്. സമകാലികമായിട്ടുള്ള സാഹചര്യത്തിലൂടെ നാം ഒന്ന് കണ്ണോടിച്ചു നോക്കുമ്പോൾ ഇന്ന് പലർക്കും salam പറയുന്നതൊക്കെ ഒരു കുറവ് പോലെയാണ് തോന്നുന്നത്. എങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാമിനെ പറ്റി പഠിപ്പിക്കുന്നത് തന്നെ, നിങ്ങൾ salam പറഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ളതായിട്ടുള്ള ബന്ധങ്ങൾ ഊഷ്മളമാകാൻ, സുദൃഢമാകാൻ, നല്ല കെട്ടുറപ്പുള്ളതാകാൻ, വിള്ളലും അപാകതകളും പോരായ്മകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതുപോലെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നിങ്ങൾ തമ്മിലുള്ള സാഹോദര്യ ബന്ധങ്ങൾ സുദൃഢമാകാൻ, നല്ല പവർഫുൾ ആകുന്നതിന് കാരണമായ ഒരു നന്മയായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ salam പഠിപ്പിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നാം salam പറയുന്ന കാര്യത്തിൽ പ്രത്യേകം ജാഗ്രത കാണിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടേതായ ഉമ്മമാരോട്, ഉപ്പമാരോട്, മക്കളോട്, ഭാര്യയോട് നാം നമ്മുടേതായ സംഭാഷണം സമാരംഭം കുറിക്കേണ്ടത് തന്നെ salam കൊണ്ട് ആയിരിക്കണം. അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഇസ്മാകുന്ന അസ്സലാം ആ ഇസ്മിനെ ഇഷ്ടപ്പെടാനും പറയാനും വ്യാപിപ്പിക്കാനും അള്ളാഹു തആല അതിലൂടെ നൽകുന്നതായ നന്മകൾ, പുണ്യങ്ങൾ, മഹത്വങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും അള്ളാഹു തആല നൽകിയ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വിവരം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഉറ്റവരായിട്ടുള്ള, ഉടയവരായിട്ടുള്ള, കൂട്ടുകാരായിട്ടുള്ള, കുടുംബക്കാരായിട്ടുള്ള, നാട്ടുകാരായിട്ടുള്ള, വീട്ടുകാരായിട്ടുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾ അറിയിച്ചു കൊടുത്തു അവരെ കൂടി ഈ ഒരു നന്മയിലേക്കും സുഹൃതത്തിലേക്കും നല്ല കാര്യത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് അവരെ കൂടി നിങ്ങൾ ഭാഗവാക്കാക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അറിവുമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. assalamualaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു.